Welcome to Siji Talks. ഹിസ്റ്ററിയിലെ ആറാമത്തെ ചാപ്റ്ററായ ചോളനാട്ടിൽ നിന്നും ഡൽഹിയിലേക്ക് ഈ പാഠഭാഗമാണ് ഇന്ന് നോക്കുന്നത്. ഭാഗം വായിക്കാൻ നൽകിയിട്ടുണ്ട്. തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ രണ്ടാം നിലയിലെ തെക്കേ ഭിത്തിയിൽ കാണപ്പെട്ട രാജരാജ ചോളന്റെ ലിഖിതത്തിലെ ഏതാനും ഭാഗങ്ങളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അത് നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ അതിൽ എന്തെല്ലാം കാര്യങ്ങളാണ് പറയുന്നത് എന്നാണ് അവിടെ നോക്കാൻ പോകുന്നത്. രാജാവിന്റെ പേരിലുള്ള മരക്കാല് കൊണ്ട്, അതായത് അളവ് പാത്രം, അത് അളന്ന് നെല്ലായിട്ടും സ്വർണമായും കാശായും നികുതി അടയ്ക്കേണ്ടതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അപ്പോൾ തെൻകടുവായി പ്രദേശത്തിന്റെ ഭാഗമായിട്ടുള്ള ഇങ്കനാട്ടിലെ പാലയൂർ ഗ്രാമത്തിൽ അളന്നത് പ്രകാരം ഇത്രയും സ്ഥലത്ത് ജൈനക്ഷേത്രവും ജൈന ഗുരുക്കന്മാരുടെ സമൂഹമൊക്കെ ഉൾക്കൊള്ളുന്നുണ്ട്. അപ്പോൾ 12,530 കലവും 2 തുണിയും ഒരു കരുണിയും, ധാന്യം അളക്കാനുള്ള അളവിന്റെ പേരുകളാണ് ഇതൊക്കെ. അപ്പോൾ ഒരു നാഴിയും അളവിൽ നെല്ലാണ് ഇവിടെ നിന്നും ലഭിക്കേണ്ടത്. അപ്പോൾ ഇത് അളക്കേണ്ടത് രാജകേസരിയായ ആദവല്ലഭന്റെ, അതായത് രാജരാജ ചോളൻ എന്ന പേരിൽ വിളിക്കപ്പെടുന്ന മരക്കാൽ കൊണ്ടാണ്. അപ്പോൾ CE 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ചോളന്മാരുടെ രാജ്യത്തെക്കുറിച്ചാണ് ഈ ഒരു ലിഖിതത്തിൽ പ്രധാനമായിട്ടും വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ചോള രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചാണ് ഇതിൽ കൂടുതലായിട്ടും പരാമർശിക്കുന്നത്. അപ്പോൾ എന്തെല്ലാം വിവരങ്ങളാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത് എന്നാണ് പറയുന്നത്. ഒന്ന് കാഞ്ചീപുരം. കാഞ്ചീപുരത്തിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കും. ഗംഗൈക്കൊണ്ട ചോളപുരം, നാഗപട്ടണം, മധുര. അതിൽ തഞ്ചാവൂരിന് ചുറ്റുമുള്ള ചോള മണ്ഡലമായിരുന്നു അവരുടെ ആ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പല്ലവന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കൂടുതലായിട്ടും ഈ ഭാഗത്തിൽ പറയുന്നത്. അവിടെ ചോള രാജ്യത്തിന്റെ ചെറിയൊരു ഭൂപടം നൽകിയിട്ടുണ്ട്, ചെറിയൊരു ഭാഗം നൽകിയിട്ടുണ്ട്. അതിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ചോള രാജ്യത്തിന്റെ സമ്പദ് സമൃദ്ധിക്ക് ഏറ്റവും സഹായകരമായിട്ടുള്ള ഒരു നദി നമുക്ക് ആ ഭൂപടത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കുമോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് നദീനെ കുറിച്ചാണ് അവിടെ കൂടുതൽ ആയിട്ട് പറഞ്ഞത്? കാവേരി നദീനെ കുറിച്ചാണ്. അപ്പോൾ അതിൽ ഈ കാവേരി നദിയുടെ താഴ്വാരത്താണ് ചോളരാജ്യം സ്ഥിതി ചെയ്തിരുന്നത്. അതിനാൽ തന്നെ ആ പ്രദേശം വിഭവ സമൃദ്ധമായിരുന്നു. ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷിയായിരുന്നതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ജനങ്ങളും ഗ്രാമങ്ങളിലൊക്കെയായിരുന്നു താമസിച്ചിരുന്നത്. അവിടെ അവർ ഭക്ഷ്യധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പയർവർഗ്ഗങ്ങൾ, കരിമ്പ്, വെറ്റില, അടയ്ക്ക, ഇഞ്ചി, മഞ്ഞൾ, അതുപോലെ വിവിധ തരം പൂക്കൾ എന്നിവയൊക്കെ കൃഷി ചെയ്തിരുന്നു.
കൃഷിക്ക് ജലസേചനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയ ഭരണാധികാരികൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജലസേചന സൗകര്യങ്ങളൊക്കെ ഒരുക്കി. അതിൽ കുളങ്ങൾ, ജലസംഭരണികൾ, കനാലുകൾ, കിണറുകൾ അതൊക്കെ ഇവർ ജലസേചനത്തിന് വേണ്ടിയിട്ട് ഒരുക്കിയതാണ്. ഇതിനു പുറമെ നദികൾക്ക് കുറുകെ തടയണ കെട്ടിയിട്ട് വെള്ളം തടഞ്ഞ ശേഷം ആ ജലസംഭരണിയിൽ നിന്നും ചാലുകൾ കീറി രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കൊക്കെ വെള്ളം എത്തിച്ചു. പ്രകൃതിദത്തമായിട്ടുള്ള അരുവികൾ ഇല്ലാത്തിടത്തൊക്കെ ഭീമാകാരങ്ങളായിട്ടുള്ള കുളങ്ങൾ കെട്ടിയിട്ട് അവയിൽ മഴക്കാലത്ത് വെള്ളം സംഭരിച്ചു വെച്ചു. പിന്നീട് ഈ വെള്ളം വറ്റിപ്പോകാതെ സംരക്ഷിക്കപ്പെട്ട ഇത്തരം ഈ സംഭരണികളൊക്കെ ഏരിപ്പട്ടി എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അപ്പം അതുകൊണ്ട് തന്നെ കൃഷിയുടെ പുരോഗതിക്കായിട്ട് കർഷകർക്ക് നികുതി ഇളവുകൾ നൽകുകയും തരിശു കിടന്ന ഭൂമി കൃഷിക്ക് ഉപയോഗമാക്കാനൊക്കെ പ്രോത്സാഹനം നൽകുകയൊക്കെ ചെയ്തു. അപ്പോൾ ക്ഷേത്രങ്ങൾക്കും അതുപോലെ ബ്രാഹ്മണർക്കൊക്കെ ഭൂമി ദാനം നൽകിയതിലൂടെയും കൂടുതൽ പ്രദേശത്തേക്ക് കൃഷി വ്യാപിക്കാൻ സാധിച്ചു. അപ്പോൾ അതിൽ ഇത്തരം ഭൂമികളിൽ കൃഷിപ്പണി ചെയ്ത് അടിമ സമാനമായിട്ടുള്ള ജീവിതം നയിച്ച കാർഷിക തൊഴിലാളികളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചോള രാജ്യത്തിലും ആഭ്യന്തര വാണിജ്യവും വിദൂര കടൽ വാണിജ്യവും വികാസം പ്രാപിച്ചിരുന്നതായിട്ടൊക്കെ അക്കാലത്ത് ലിഖിതങ്ങളൊക്കെ തെളിവ് നൽകുന്നുണ്ട്. അപ്പോൾ പ്രാദേശിക കമ്പോളങ്ങളിൽ നിരവധി ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റഴിച്ചിരുന്നു. നെയ്ത്ത് ആയിരുന്നു ഒരു പ്രധാന വ്യവസായമായിരുന്നു. അതിൽ നെയ്ത്തുകാരുടെ സംഘങ്ങളൊക്കെ അക്കാലത്ത് ഉണ്ടായിരുന്നു. മെച്ചപ്പെട്ട തുണിത്തരങ്ങൾ ഉത്തരേന്ത്യയിലേക്കും അങ്ങനെ മറ്റുള്ളതൊക്കെ കയറ്റുമതി ചെയ്തിരുന്നു. അപ്പോൾ അതിൽ കരിമ്പ് ഒരു പ്രധാനപ്പെട്ട വാണിജ്യ ഉൽപ്പന്നമായിരുന്നു. കൃഷിക്ക് പുറമെ ലോഹപ്പണിയും ഒക്കെ അതിൽ വികാസം വന്നിരുന്നു. അതിൽ ക്ഷേത്രങ്ങളിൽ കാണപ്പെട്ടിരുന്ന വിഗ്രഹങ്ങളിലും പാത്രങ്ങളൊക്കെ അതിന് തെളിവായിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അതിൽ പിന്നെ സ്വർണം, വെള്ളി അതുകൊണ്ടൊക്കെ ആഭരണ നിർമ്മാണവും ഇരുമ്പ് ഉപകരണങ്ങളുടെ നിർമ്മാണമൊക്കെ ഒരുപാട് പുരോഗതി പ്രാപിച്ചു. അതിൽ സമുദ്ര തീരത്ത് നിന്ന് മുത്തും പവിഴമൊക്കെ ശേഖരിച്ചിട്ട് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്തിരുന്നു. അതുപോലെ കംബോഡിയയിൽ നിന്നുള്ള ഒരു കച്ചവട ദൗത്യ സംഘം 11-ാം നൂറ്റാണ്ടിൽ ചോളരാജ്യം സന്ദർശിച്ചു. അതിൽ നാഗപട്ടണം, മഹാബലിപുരം, കാവേരി പൂമ്പട്ടണം, അതുപോലെ ശാലിയൂർ, കോർക്കൈ എന്നിവയൊക്കെ അക്കാലത്തെ പ്രധാനപ്പെട്ട തീരദേശ വാണിജ്യ കേന്ദ്രങ്ങളായിരുന്നു. അതിൽ ഇന്നത്തെ വിശാഖപട്ടണം തുറമുഖം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കുലോത്തുംഗ ചോളപട്ടണം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ചോള രാജ്യത്തെ ഭരണാധികാരിയായിരുന്നു കുലോത്തുംഗ ചോളൻ. അതായത് നഗരത്താർ, മണിഗ്രാമം തുടങ്ങിയ സമ്പദ് സമൃദ്ധമായിട്ടുള്ള കച്ചവട സംഘങ്ങളൊക്കെ ശക്തമായിട്ട് വ്യാപാരം ആ കാലത്ത് സാധ്യമാക്കി. ഇനി അവിടെ ചെറിയൊരു ഭൂപടം കൊടുത്തിട്ടുണ്ട് ചോളന്മാരുടെ വാണിജ്യ ശൃംഖലയെക്കുറിച്ച്. അതിൽ വാണിജ്യ പാതകളുണ്ട്, ചോള പ്രദേശമുണ്ട്, ചോള സ്വാധീനമുണ്ട്.
അതിൽ ചോളന്മാരുടെ തലസ്ഥാനമായിരുന്ന തഞ്ചാവൂരിൽ സ്ഥിതി ചെയ്യുന്ന ലോക പ്രശസ്തമായിട്ടുള്ള ക്ഷേത്രം ഏതാണ് അറിയാമോ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഏതാണ്? രാജരാജ ചോളന്റെ കാലത്ത് 985 1014 നിർമ്മിക്കപ്പെട്ട ബൃഹദീശ്വര ക്ഷേത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ കാലത്താണ് 1014 1044 കാലഘട്ടത്തിൽ ഗംഗൈകൊണ്ട ചോളപുരത്തെ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അക്കാലത്തെ ക്ഷേത്രങ്ങളും അതിസമ്പന്നമായിരുന്നു. അപ്പോൾ സമ്പന്നമായ ഖജനാവാണ് ക്ഷേത്ര നിർമ്മാണത്തിന് രാജാക്കന്മാർക്ക് പ്രചോദനമായത്. ദാനമായിട്ട് ലഭിച്ച ഭൂമിയിൽ നിന്നുള്ള വരുമാനം, ഗ്രാമസഭകളിൽ നിന്നുള്ള സംഭാവനകൾ, നികുതി പിരിക്കാൻ അവകാശമുള്ള ഭൂമിയിൽ നിന്നും പിരിക്കുന്ന നികുതികൾ, ഭക്തരുടെ സംഭാവനകൾ, ഗ്രാമങ്ങളിലെ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന സ്ഥാപനം എന്നീ രീതിയിലൊക്കെ ലഭിക്കുന്ന സമ്പത്ത് തുടങ്ങിയവയായിരുന്നു ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട വരുമാന മാർഗങ്ങൾ. അതുപോലെ ക്ഷേത്രത്തോട് ചേർന്നിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയൊക്കെ പ്രവർത്തിച്ചു വരുന്നിരുന്നു. അതിൽ ക്ഷേത്രങ്ങളുടെ നിർമ്മാണം, അവയുടെ പരിപാലനം എന്നിവയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിരവധി പേർക്കൊക്കെ തൊഴിൽ ലഭിച്ചിരുന്നു. കൈത്തൊഴിലുകാരും കരകൗശല വിദഗ്ധരൊക്കെ ഉപജീവനത്തിനായിട്ട് ക്ഷേത്രങ്ങളെ ആശ്രയിച്ചിരുന്നു. അതിൽ നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ശ്രീലങ്കയുമായിട്ടും മറ്റും ചോളന്മാർക്ക് വാണിജ്യബന്ധം നിലനിന്നിരുന്നു. അതിൽ ശ്രീലങ്കയിലെ വാണിജ്യബന്ധം മാത്രമല്ല, അവർ ആധിപത്യമൊക്കെ സ്ഥാപിച്ചിരുന്നു. ചോളന്മാരുടെ ലിഖിതങ്ങളും മഹാവംശം, ചൂളവംശം തുടങ്ങിയ ശ്രീലങ്കൻ കൃതികളും ഇതൊക്കെ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് കിഴക്കേഷ്യയുമായിട്ട് ദക്ഷിണേന്ത്യക്ക് ഉണ്ടായിരുന്ന ബന്ധവും അതുപോലെ സൗഹൃദവും ഏറ്റവും ശക്തമായതും ചോള ഭരണകാലത്തായിരുന്നു. സുമാത്ര, ജാവ, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെ ചോളനാട്ടിൽ നിന്നും കച്ചവടക്കാർ മാത്രമല്ല ബൗദ്ധ ഹൈന്ദവ സന്യാസിമാരും അതുപോലെ പണ്ഡിതരും ധാരാളമായിട്ടൊക്കെ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ ഈ യാത്രകളൊക്കെ ചോള രാജ്യത്തെ ഭാഷ, മതം, ആശയങ്ങൾ, വാസ്തുശില്പകല എന്നിവയൊക്കെ ആ നാടുകളിലേക്ക് കൂടുതലായിട്ട് വ്യാപിക്കാൻ തുടങ്ങി. ഇനി അതിൽ ചോള ഭരണത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിൽ ചോള രാജ്യത്തെ പ്രധാനപ്പെട്ട രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ രാജാവിനെ ഭരണത്തിൽ സഹായിക്കാൻ മന്ത്രിമാരുടെ ഒരു പ്രധാനപ്പെട്ട സമിതി ഉണ്ടായിരുന്നു. അപ്പോൾ നാവിക പടയടക്കമുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു സൈന്യം ചോളന്മാർക്ക് ഉണ്ടായിരുന്നതായിട്ട് ഈ 13-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച വെനീഷ്യൻ സഞ്ചാരിയായ മാർക്കോ പോളോ പറയുന്നുണ്ട്. അപ്പോൾ രാജ്യത്തെ ഭരണ സൗകര്യത്തിനായിട്ട് മണ്ഡലങ്ങൾ, വളനാട്, നാട് എന്നിങ്ങനെയൊക്കെ ഈ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിച്ചു. കച്ചവടത്തിന്റെ പുരോഗതിക്കും സൈന്യത്തിന്റെ സഞ്ചാരത്തിനുമായിട്ടൊക്കെ ഭരണാധികാരികൾ നിരവധി പാതകളൊക്കെ ആ കാലഘട്ടത്തിൽ നിർമ്മിച്ചിരുന്നു.
അപ്പോൾ ഭൂനികുതിക്ക് പുറമെ വനങ്ങൾ, ഖനികൾ, ഉപ്പ് എന്നിവയുടെയൊക്കെ മേലെ നികുതി അവർ ധാരാളമായിട്ട് ചുമത്തി. കച്ചവട നികുതിയും തൊഴിൽ കരവും ഒക്കെ പിരിച്ചിരുന്നു. അപ്പം വെറ്റി എന്ന പേരിൽ അറിയപ്പെടുന്ന വേതനമില്ലാത്ത അധ്വാനത്തെയും നികുതിക്ക് തുല്യമായിട്ടൊക്കെ കണക്കാക്കിയിരുന്നു. പിന്നെ ഈ ചോളന്മാരുടെ ഗ്രാമ സ്വയംഭരണത്തെക്കുറിച്ചൊക്കെ അക്കാലത്ത് നിരവധി ലിഖിതങ്ങളിൽ ആ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഉത്തരമേരൂർ ലിഖിതമാണ് അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിൽ ഊര്, സഭ എന്നീ പേരുകളുള്ള രണ്ട് സഭകൾ അക്കാലത്ത് നിലനിന്നിരുന്നു. ഇവയ്ക്കൊക്കെ സ്വയം ഭരണാധികാരം ഉണ്ടായിരുന്നു. അപ്പോൾ ഊര്, സഭ എന്നീ രണ്ട് സഭകൾ നിലനിന്നു. അവയ്ക്ക് സ്വയം ഭരണാധികാരങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ചോള ഗ്രാമ സ്വയംഭരണം ഒന്ന് ഊര്, സഭ എന്നീ രണ്ട് വിഭാഗങ്ങളായിട്ട് ഉണ്ട്. അതിൽ ഊര് എന്ന് പറയുന്നത് ജനങ്ങളുടെ പൊതുസഭയാണ്. സഭ എന്ന് പറയുന്നത് ബ്രാഹ്മണ ഗ്രാമങ്ങളിലെ മുതിർന്നവരുടെ സഭയാണ്. അപ്പം അതിൽ കുളങ്ങൾ, കിണറുകൾ, റോഡുകൾ തുടങ്ങിയവയുടെയൊക്കെ പരിപാലന ചുമതലകളെക്കുറിച്ചൊക്കെ പ്രാദേശിക ഭരണകൂടങ്ങൾക്കായിരുന്നു. പിന്നെ ഈ ചോള രാജ്യത്തെ സമൂഹം എന്ന് പറയുന്നത് ഒരു സമത്വാധിഷ്ഠിത സമൂഹമൊന്നും ആയിരുന്നില്ല. സമത്വം നിലനിൽക്കാത്ത ഒരു സമൂഹമായിരുന്നു. ജാതി വ്യവസ്ഥയും അതുപോലെ നിരവധി ഉച്ചനീചത്വങ്ങളൊക്കെ നിലനിന്നിരുന്നു. അതുപോലെ ബ്രാഹ്മണരായിരുന്നു സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന വിഭാഗം. അത് സ്വന്തമായിട്ട് കൃഷിഭൂമിയില്ലാത്ത കർഷക തൊഴിലാളികളും അടിമവേല ചെയ്യുന്നവരൊക്കെ നിരവധി ഉണ്ടായിരുന്നു. ഇനി അതിൽ ഇനി ചാലൂക്യരെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. കർണാടകത്തിലെ വാതാപിയിലെ, അതായത് ബദാമി, പാറ വെട്ടിയെടുത്ത് നിർമ്മിച്ച ക്ഷേത്രത്തിന്റെ റോക്ക് കട്ട് ടെമ്പിൾ ആ ചിത്രമാണ് അവിടെ നൽകിയിരിക്കുന്നത്. അത് 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യയിലും ലഡാക്കിലുമായിട്ട് ഭരണം നടത്തിയിരുന്ന ചാലൂക്യരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ജൈന, ശൈവ, വൈഷ്ണവ പ്രതിഷ്ഠകളായിരുന്നു ഇത്തരം ക്ഷേത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. ആ കാലഘട്ടത്തിൽ തന്നെ ചാലൂക്യർ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. അതിൽ ആദ്യഘട്ടത്തിൽ അവർ പാറക്കല്ല് വെട്ടിയെടുത്തിട്ടുള്ള ഗുഹാക്ഷേത്രങ്ങളാണ് നിർമ്മിച്ചതെങ്കിൽ പിന്നീട് അവർ ഘടനാക്ഷേത്രങ്ങൾ, സ്ട്രക്ചേർഡ് ടെമ്പിൾസ് ആണൊക്കെ നിർമ്മിച്ചത്. അപ്പോൾ കർണാടകത്തിലെ ഐഹോളിയിലെ മെകുട്ടി ജൈനക്ഷേത്രം, അതുപോലെ പട്ടടക്കയിലെ വിരൂപാക്ഷ ക്ഷേത്രം എന്നിവ ചാലൂക്യരുടെയൊക്കെ ഘടനാക്ഷേത്രങ്ങൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് കണക്കാക്കുന്നതാണ്. പിന്നെ ഈ ക്ഷേത്രങ്ങളിൽ അവയുടെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണുകളിലൊക്കെ കൊത്തുപണികളൊക്കെ അവർ ചെയ്തിരുന്നു. അപ്പോൾ ചാലൂക്യരുടെ ക്ഷേത്രങ്ങൾ ഗുപ്ത ശൈലിയിൽ നിന്ന് രൂപപ്പെട്ട് വന്നതാണെങ്കിലും ദക്ഷിണേന്ത്യയിലെ പ്രാദേശിക പാരമ്പര്യ ശൈലിയിലായ ദ്രാവിഡ ശൈലിയിലാണ് അവയിൽ അത് കൂടുതൽ പ്രതിഫലിച്ചത്. അപ്പോൾ പാറക്കല്ല് കൊണ്ടുള്ള നിർമ്മിതമായിരുന്നു ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയുടെ പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ സഹ്യപർവ്വതത്തിൽ നിന്നും ഡക്കാൻ പീഠഭൂമിയിൽ നിന്നും യഥേഷ്ടം പാറ ലഭിച്ചു. അപ്പോൾ പ്രകൃതിദത്തമായ പാറ കൊണ്ട് തന്നെ സമർത്ഥരായ ശില്പികളൊക്കെ മനോഹരങ്ങളായിട്ടുള്ള ക്ഷേത്രങ്ങളാണ് കൊത്തിയെടുത്തത്. പിന്നെ ഈ ഫലഭൂയിഷ്ഠമായിട്ടുള്ള ഡക്കാൻ പ്രദേശത്തെ കൃഷിയിൽ നിന്നാണ് അവർ സമ്പത്ത് സ്വരൂപിച്ചത്. അപ്പോൾ കൃഷ്ണ, ഗോദാവരി ആ നദീതടങ്ങളിലെ കൃഷിയിലൂടെ അവർ മിച്ചോൽപാദനം നടത്തി. അതുപോലെ മിച്ചോൽപാദനം പുറത്തുനിന്നും തൊഴിലാളികളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കാനൊക്കെ സാഹചര്യം ഒരുക്കി. അപ്പം അതിൽ ചോളന്മാരുടേതുപോലെ തന്നെ ഒരു കേന്ദ്രീകൃത രാജവാഴ്ചയായിരുന്നില്ല ഈ ഭാഗത്തുണ്ടായിരുന്നത്. മറിച്ച് ക്ഷേത്രങ്ങൾ ബ്രഹ്മദേയ ഭൂമിയുടെ ഉടമകളായിട്ടുള്ള ബ്രാഹ്മണർ, സാമന്തന്മാർ എന്നിവരാലൊക്കെ നിയന്ത്രിതമായിട്ടുള്ള ഒരു രാജവാഴ്ചയാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അധികാര കേന്ദ്രങ്ങൾ മാറി വന്നുകൊണ്ടിരുന്നു. അപ്പോൾ വാതാപി, വെങ്കി, കല്യാണി എന്നീ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ചാലൂക്യർ CE 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഭരണം നടത്തിയിരുന്നത്. അത് ചാലൂക്യ സാമ്രാജ്യത്തിൻ്റെ ഭൂപടം നിരീക്ഷിച്ച് ഇന്നത്തെ ഏതെല്ലാം സംസ്ഥാനങ്ങളിലാണ് ചാലൂക്യ ഭരണം വ്യാപിച്ചിരുന്നതെന്ന് കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, തെലുങ്കാന, അതുപോലെ ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ പ്രദേശങ്ങളിലാണ് നിലനിന്നിരുന്നത്. അപ്പോൾ കേന്ദ്രീകൃതമായ നികുതി സമ്പ്രദായവും സംഘടിതമായ ഉദ്യോഗസ്ഥ വൃന്ദമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രഭുക്കന്മാരെ കേന്ദ്രീകരിച്ചാണ് ഭരണം നിലനിന്നിരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഒരു സൈന്യവും അവർക്ക് നിലവിലുണ്ടായിരുന്നില്ല. ചോളന്മാരുടേതുപോലെ തന്നെ രാജാവിനെ ഭരണത്തിൽ സഹായിക്കാൻ മന്ത്രിസഭയും ഉണ്ടായിരുന്നില്ല. രാജകുടുംബാംഗങ്ങൾ തന്നെയാണ് അധികം വിനിയോഗിച്ചിരുന്നത്. അതുപോലെ പുലികേശി രണ്ടാമനായിരുന്നു ശ്രദ്ധേയനായ ചാലൂക്യ ഭരണാധികാരി. അവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിൽ ചോള ചാലൂക്യന്മാരെ കുറിച്ച് താരതമ്യം ചെയ്യാനാണ് കൊടുത്തിരിക്കുന്നത്. കേന്ദ്രീകൃത ഭരണം ചോളന്മാരിൽ നിലനിന്നിരുന്നു, ചാലൂക്യരിലില്ല. സാമന്ത വാഴ്ച എന്ന് പറയുന്നത് ചോളന്മാരിലില്ല, ചാലൂക്യരിലുണ്ടായിരുന്നു. പ്രാദേശിക ഭരണം എന്ന് പറയുന്നത് ചോളന്മാരിലുണ്ട്, ചാലൂക്യരിലുണ്ടായിരുന്നില്ല. ക്ഷേത്രങ്ങളുടെ സ്വാധീനം അത് ചോളന്മാരിലുണ്ടായിരുന്നു, ചാലൂക്യരിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞത്. അതിൽ നമ്മൾ ഇന്ന് ചോള ഭരണത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ നമ്മൾ ചോള ഭരണത്തിലുണ്ടായിരുന്ന ഓരോ സവിശേഷതകളെക്കുറിച്ചും നാടുകളെക്കുറിച്ചും അതുപോലെ ചാലൂക്യരെക്കുറിച്ചും പിന്നെ ചോള ഗ്രാമ സ്വയംഭരണത്തിലെ ഊര്, സഭ അവയെക്കുറിച്ചും ഒക്കെയാണ് ഈ ഒരു പാഠഭാഗത്ത് ചർച്ച ചെയ്തത്.